പൈസ ഉണ്ടെങ്കിൽ, 10-20 രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം അല്ല?
ഇറക്കാൻ പറ്റും. ഈ വീഡിയോ കണ്ടിട്ടാണ് വരുന്നത് എന്നുണ്ടെങ്കിൽ ഫുൾ ടാങ്ക് പെട്രോൾ അല്ലെങ്കിൽ ഡീസൽ നമ്മൾ അവർക്ക് കോംപ്ലിമെന്ററി ആയിട്ട് കൊടുക്കും. ഫുൾ ലോണും അവൈലബിൾ ആണ്.
ഫുൾ ഓൺ ചെയ്യാൻ പറ്റൂല?
അത് ഒരു വർഷത്തെ വാറണ്ടി കൊടുക്കുന്നുണ്ട്. നമ്മളേക്കൊന്ന് വാങ്ങുന്ന സെലക്ടഡ് ഐറ്റംസ് കാറുകൾക്ക്, അതായത് കമ്പനി വാറണ്ടി ഇല്ലാത്ത വാഹനങ്ങൾക്കാണ് പറയുന്നത് കേട്ടോ. ഒരു വർഷത്തെ വാറണ്ടി. അതിൽ എന്താണെന്ന് വെച്ചാൽ സ്പെയർ പാർട്സ്, അതേപോലെ ലേബർ, മറ്റുള്ള കാര്യങ്ങളെല്ലാം ഫുൾ ഇൻക്ലൂഡ് ആയിട്ട്, അതായത് ഇൻ കേസ് ഈ വാഹനം ബ്രേക്ക് ഡൗൺ ആയിട്ടുണ്ടെങ്കിൽ ബ്രേക്ക് ഡൗൺ അസിസ്റ്റൻസ് വരെ നമുക്കതിൽ കൊടുക്കാൻ കഴിയുന്നുണ്ട്. ഇതിനാണെങ്കിൽ ഫുൾ ലോണും കൊടുക്കാൻ പറ്റും.
ഫുൾ ഓൺ ചെയ്യാൻ പറ്റും.
അത് സെക്കൻഡ് ജനറേഷനിൽ വന്ന വാഹനം കൂടെയാണ്. 22-ൽ ഡെലിവറി ചെയ്തിട്ടുള്ള സിംഗിൾ ഓണർഷിപ്പ്, സെക്കൻഡ് ഓണർഷിപ്പാണ്. 27,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ളൂ.
ലോ താറ് രണ്ടെണ്ണം ഉണ്ട്.
അതെ അതെ
ഫസ്റ്റ് തന്നെ നമുക്കൊരു അടിപൊളി കളർ അല്ല?
ഇത് അതെ, ലോൺ ഇതിന് ഫുൾ ലോണും കിട്ടും.
ഫുൾ ഓൺ ചെയ്യാൻ പറ്റും.
25,000 ഉണ്ടെങ്കിൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം,
സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കുകയും ചെയ്യാം അല്ലേ? ഒരു ഹാച്ച് ബാഗിന്റെ പ്രൈസിന് കൊടുക്കാം.
കൊടുക്കാം.
അതും ഡീസലാണ് വണ്ടി.
ഏറ്റവും ടോപ്പ് എൻഡ് മോഡലാണ്.
ആൽഫ, അതും ഡീസൽ ഇല്ല?
അതെ, ഫുൾ ലോൺ ചെയ്യാൻ പറ്റും.
ബെസ്റ്റ് പ്രൈസ് ആണ്. ഫുൾ ഓൺ ചെയ്തൂടെ?
ഫുൾ ലോൺ ചെയ്യാൻ പറ്റും.
ഫുൾ ഓൺ ചെയ്യാൻ പറ്റും. ഡീസലിൽ ഏറ്റവും ടോപ്പ് എൻഡ് വേരിയന്റ് കേട്ടോ.
അതെ
ബെസ്റ്റ് പ്രൈസിന് നല്ലൊരു കിള്ളം പോളോ അല്ല?
അതെ അതെ, ഫുൾ ലോൺ ചെയ്യാൻ പറ്റും.
ഫുൾ ഓൺ ചെയ്യാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ പെരുന്നാളിന് ഒന്നര മൂന്നാല് ദിവസങ്ങൾ ബാക്കിയുള്ളൂ. സോ നല്ല SUVകളൊക്കെ തപ്പി നടക്കുന്നവരാണെങ്കിൽ നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ട, നേരെ നമ്മൾ മാനൂസ് കാറുകൾക്ക് പേര്. അത്യാവശ്യം നല്ല കളക്ഷൻസ്, ഡീസലിലൊക്കെ നല്ല അത്യാവശ്യം നല്ല 7 സീറ്റേഴ്സും അതേപോലെ നല്ല SUVകൾ നല്ലൊരു കളക്ഷൻ ഉണ്ട്. സോ പെരുന്നാളിന് അപ്പോൾ ഈ ഒരു വാഹനം നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ മിസ്സാക്കണ്ട. നല്ല അടിപൊളി ഓഫേഴ്സ് കാര്യങ്ങളൊക്കെ നമ്മൾ മാനുക്കാൻ്റെ അടുത്തുണ്ട്. അപ്പോൾ മാനുക്ക, നമ്മളൊരു സ്പെഷ്യൽ വീഡിയോ ആണ് അല്ലേ?
അതെ,
യെസ്, ഇതിൽ നമ്മൾ എല്ലാ ഐറ്റംസ് വാഹനങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട് അല്ലേ?
എല്ലാ ഐറ്റംസും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെയുള്ള ഒരു വീഡിയോ ആണ്. അതായത് എല്ലാം ജസ്റ്റ് ഒരു ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ മാത്രമേ നമ്മൾ ചെയ്യുന്നുള്ളൂ.
യെസ്, അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ താല്പര്യമുള്ള ജസ്റ്റ് ഒന്ന് നമ്മൾ വാട്സപ്പ് ചെയ്താലും നമുക്ക് അതിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നമ്മൾ സെൻഡ് ചെയ്ത് കൊടുക്കും.
കൊടുക്കാൻ പറ്റും.
അപ്പോൾ കുറഞ്ഞ സമയം കൊണ്ട് നമ്മൾ എല്ലാ സ്റ്റോക്കും ഒന്ന് പരിചയപ്പെടുത്തുകയാണ്. വാറണ്ടി കാര്യങ്ങൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഓക്കെ, ഒരു വർഷത്തെ വാറണ്ടി കൊടുക്കുന്നുണ്ട്.
അതൊന്ന് ജസ്റ്റ് ഒന്ന്
നമ്മളേക്കൊന്ന് വാങ്ങുന്ന സെലക്ടഡ് ഐറ്റംസ് കാറുകൾക്ക്, അതായത് കമ്പനി വാറണ്ടി ഇല്ലാത്ത വാഹനങ്ങൾക്കാണ് പറയുന്നത് കേട്ടോ. ഒരു വർഷത്തെ വാറണ്ടി. അതിൽ എന്താണെന്ന് വെച്ചാൽ സ്പെയർ പാർട്സ്, അതേപോലെ ലേബർ, മറ്റുള്ള കാര്യങ്ങളെല്ലാം ഫുൾ ഇൻക്ലൂഡ് ആയിട്ട്, അതായത് ഇൻ കേസ് ഈ വാഹനം ബ്രേക്ക് ഡൗൺ ആയിട്ടുണ്ടെങ്കിൽ ബ്രേക്ക് ഡൗൺ അസിസ്റ്റൻസ് വരെ നമുക്കതിൽ കൊടുക്കാൻ കഴിയുന്നുണ്ട്.
അപ്പോൾ നമുക്ക് വാറണ്ടി ഒരു പുതിയ കാർ എടുക്കുന്ന അതേപോലെ തന്നെ ടെൻഷനൊന്നുമില്ല, നമുക്ക് വാഹനം എടുക്കുക എന്നുള്ളതാണ്.
അതെ,
പിന്നെ നമുക്ക് മാനുക ഒരു ലൊക്കേഷൻ പറഞ്ഞാൽ നിങ്ങൾ
ലൊക്കേഷൻ മലപ്പുറം ജില്ലയിലെ വെള്ളോമ്പ്രം, അതായത് കോഴിക്കോട് പാലക്കാട് റോഡിലാണ് നമ്മൾ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. കോഴിക്കോട് എയർപോർട്ടിൽ നിന്നും പാലക്കാട് ഭാഗത്തേക്ക് 12 കിലോമീറ്ററും, മലപ്പുറം ടൗണിൽ നിന്ന് കോഴിക്കോട് ഭാഗത്തേക്ക് 10 കിലോമീറ്ററും, മഞ്ചേരി ടൗണിൽ നിന്ന് കോഴിക്കോട് ഭാഗത്തേക്ക് 10 കിലോമീറ്ററും, ഇനി കോഴിക്കോട് നിന്നും കറക്റ്റ് 39 കിലോമീറ്റർ ഓടിക്കഴിഞ്ഞാൽ നമ്മുടെ മാനുസ് കാർ വേൾഡിൽ എത്താൻ പറ്റും.
പിന്നെ നമുക്കൊരു ഓതറൈസ്ഡ് ഡീലർഷിപ്പ് അതിന് ഡീറ്റെയിൽ.
അതെ, നമ്മൾ RTO approved authorised dealer ആയിട്ടുണ്ട്.
സോ നമുക്ക് ഒന്നുകൂടി ട്രസ്റ്റ്.
അവന് അതേപോലെ ISO certified കമ്പനിയാണ്. എല്ലാ നിലക്കും നമ്മൾ നല്ല നീറ്റായിട്ടുള്ള കച്ചവടം ചെയ്യുന്ന സ്ഥാപനമാണ്. നമ്മളതിലുള്ളത് മാക്സിമം ലോ കിലോമീറ്റർ ഓടിയ ആക്സിഡന്റോ ക്ലെയിമോ മറ്റു കാര്യമൊന്നും ഇല്ലാത്ത ഗ്യാരണ്ടിയിലും വാറണ്ടിയിലും കൊടുക്കുന്ന വാഹനങ്ങളാണ്. അത് ഇവിടെ വരുന്ന കസ്റ്റമേഴ്സിനെല്ലാം അറിയാൻ പറ്റും. ഇനി വരുന്നവർക്കും അത് തീർച്ചയായിട്ടും അറിയാൻ പറ്റും.
അപ്പൊ നമ്മൾ ഫസ്റ്റ് തന്നെ 7 സീറ്റർ ഡീസലിനാണ് തുടങ്ങാം അല്ല മാനിക?
ഓക്കെ.
മാരുതി സുസുക്കി എർട്ടിഗ.
അതെ.
നല്ല അടിപൊളി ഫേസ് ലിഫ്റ്റ് ഒക്കെ വന്ന ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ വാഹനം അല്ലേ?
അതെ.
എങ്ങനെയായിരുന്നു ഇതിന്റെ ഡീറ്റെയിൽസ് വരുന്നത്?
ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് ഡീസലാണ്. സാധാരണ എർട്ടിഗയിൽ ഡീസൽ കിട്ടാൻ വളരെ പ്രയാസമാണ്. ഇത് 2019 മോഡലാണ്, സിംഗിൾ ഓണർഷിപ്പിലാണ്, 50,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള, ആക്സിഡന്റോ ക്ലെയിമോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത നല്ല നീറ്റായിട്ട് ഉപയോഗിച്ചിട്ടുള്ള വാഹനമാണ്. ഇതിന്റെ വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഫൈനലായിട്ട് 10,35,000 രൂപക്ക് ഇത് കൊടുക്കാൻ പറ്റും.
യെസ്, ലോ കിലോമീറ്റർ വാഹനമാണ്.
ഏകദേശം
അത് നമുക്ക് 10.35 അല്ലേ?
അതെ, 10.25 വരെ ഇതിന് ലോണും കൊടുക്കാൻ പറ്റും.
ഏകദേശം നമുക്ക് ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും? ഒരു ചെറിയൊരു പൈസ ഉണ്ടെങ്കിൽ, 10-20 രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം അല്ല?
ഇറക്കാൻ പറ്റും. അതെ അതെ.
ഇനി ഒരു എംജിന്റെ ഹെക്ടർ അല്ലേ? രണ്ടെണ്ണം വരുന്നുണ്ട്. നല്ല ഫീച്ചേഴ്സിന്റെ കാര്യത്തിലൊന്നും ഒരു കോംപ്രമൈസും ഇല്ലാത്ത വാഹനമാണ്.
ഓക്കെ.
എങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് 2019 മോഡലാണ്, ഡീസലാണ്, 90,000 കിലോമീറ്റർ, ആക്സിഡന്റോ ക്ലെയിമോ ഒന്നുമില്ല, നല്ല നീറ്റായിട്ട് ഉപയോഗിച്ചിട്ടുള്ള വാഹനമാണ്. ഇതാണെങ്കിൽ നമുക്ക് 11,75,000 രൂപയ്ക്ക് ഫൈനലായിട്ട് കൊടുക്കാൻ പറ്റും.
Yes, ഏകദേശം ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ഇതിന് ഫുൾ ലോണും അവൈലബിൾ ആണ്.
ഫുൾ ലോൺ ചെയ്യാൻ പറ്റൂല.
അതെ.
യെസ്, ഞാൻ അതിന്റെ ഒരു ബ്ലാക്ക് ഒന്നുകൂടെ നമുക്ക് ഫേസ് ലിഫ്റ്റ് കാര്യങ്ങളെല്ലാം വന്നിട്ടുള്ള ഒരു മോഡൽ അല്ലേ?
ഇത് 2021 മോഡലാണ്. ആക്സിഡന്റോ ക്ലെയിമോ കാര്യങ്ങളൊന്നും ഇല്ലാതെ നീറ്റായിട്ട് ഉപയോഗിച്ചിട്ടുള്ള ഡോക്ടർ ഓണർ വാഹനമാണ്. 80,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഇതിന് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ 14,35,000 രൂപയ്ക്ക് ഫൈനലായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും. ഇതിനാണെങ്കിൽ ഫുൾ ലോണും കൊടുക്കാൻ പറ്റും.
ഫുൾ ലോൺ ചെയ്യാൻ പറ്റും.
അത് സെക്കൻഡ് ജനറേഷനിൽ വന്ന വാഹനം കൂടെയാണത്.
സോ ഒന്നുകൂടി ഫീച്ചേഴ്സ് കൂടുതലുള്ള വാഹനമാണ്.
അതെ, അത് ചെയ്യാൻ പറ്റും.
ഫുൾ ഓൺ ചെയ്യും ചെയ്യാം അല്ലേ? ഫോർച്യൂണർ എങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ്?
ഇത് 2022-ൽ ഡെലിവറി ചെയ്തിട്ടുള്ള സിംഗിൾ ഓണർഷിപ്പ്, സെക്കൻഡ് ഓണർഷിപ്പാണ്. 27,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ളൂ.
ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ള ഒറിജിനൽ കേരള ഫോർച്യൂണർ അല്ലേ?
അതെ, ഇതിന് നമുക്ക് 41 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും. ഏകദേശം ഒരു 38 ലക്ഷം രൂപ നമുക്ക് ഇതിന് ലോണും അവൈലബിൾ ആയിട്ടുണ്ട്.
യെസ്, അടുത്ത നമ്മളെ താറ് രണ്ടെണ്ണം ഉണ്ട്.
അതെ അതെ.
ഫസ്റ്റ് തന്നെ നമുക്കൊരു അടിപൊളി കളർ അല്ലേ?
ഇത് 2020 21-ല് രജിസ്ട്രേഷൻ, 21-ല് ഡെലിവറി ചെയ്തിട്ടുള്ള 2020 മോഡലാണ്. അത് ഫസ്റ്റ് വണ്ടിയാണ്. ഇത് 80,000 കിലോമീറ്റർ, ആക്സിഡന്റോ ക്ലെയിമോ ഒന്നുമില്ല, ഡോക്ടർ ഓണർ വണ്ടിയാണ്. ഇത് 5 ടയർ പുതിയതാണ്. ഇതിന് നമുക്ക് പ്രൈസ് തന്നെ 13,10,000 രൂപയ്ക്ക് ഫൈനലായിട്ട് ഇത് കൊടുക്കാൻ പറ്റും.
13.10 അല്ലേ?
അതെ.
യെസ്, ഏകദേശം നമുക്ക് ലോൺ എത്ര ചെയ്യാം?
ഇതിന് നമുക്കൊരു 12.5 വരെ ലോണും അവൈലബിൾ ആയിട്ടുണ്ട്.
യെസ്, ഇത് മാനുവൽ ആണോ ഓട്ടോമാറ്റിക് ആണോ?
ഇത് മാനുവലാണ്, ഓട്ടോമാറ്റിക് വേറെ ഉണ്ട്.
മാനുവലിൽ ഏറ്റവും ഫുൾ ലോഡ്, ഹാർഡ് ടോപ്പിൽ ഫുൾ ലോഡ് വണ്ടി അല്ലേ?
അതെ
ഞാൻ ഇതിന്റെ നമുക്കൊരു ഓട്ടോമാറ്റിക്കലി ഫുൾ ബ്ലാക്കിൽ ഒരു വണ്ടി വരുന്നുണ്ട് അല്ലേ?
അതെ. ഇത് 2021-ആണ്, 80,000 കിലോമീറ്റർ, ആക്സിഡന്റോ ക്ലെയിമോ കാര്യങ്ങളോ ഇല്ല, ഓട്ടോമാറ്റിക് ഡീസലാണ്.
ഇതെങ്ങനെയാണ് ഡീറ്റെയിൽസ്? ആ,
ഇതിന്റെ പ്രൈസ് തന്നെ 14,75,000 രൂപയ്ക്ക് വാഹനം കൊടുക്കാൻ പറ്റും.
യെസ്, ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ഇതിന് നമുക്കൊരു 13.5 ലക്ഷം രൂപ, 13 13.5 ലക്ഷം രൂപ ലോണും അവൈലബിൾ ആയിട്ടുണ്ട്.
ലോൺ then Brezza ഏറ്റവും ടോപ്പ് എൻഡ് സൺറൂഫ് അടക്കം വരുന്ന ഫുൾ ബ്ലാക്ക് വാഹനം അല്ലേ?
അതെ, ഇത് 2024-ആണ്. വെറും 20,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള, ആക്സിഡന്റോ ക്ലെയിമോ കാര്യങ്ങളൊന്നുമില്ല, നല്ല നീറ്റായിട്ട് ഉപയോഗിച്ചിട്ടുള്ള വാഹനമാണ്. ഏറ്റവും ടോപ്പ് എൻഡ്, സൺറൂഫ് വരുന്ന ഏറ്റവും ടോപ്പ് എൻഡ് മോഡലാണ്. ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് 12,50,000 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും.
ഫുൾ ഓൺ ചെയ്യാൻ പറ്റും.
അതെ
യെസ്, അത് ക്ലച്ചിന്റെ സെക്കൻഡ് ജനറേഷൻ.
അതെ.
ഇതെങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് 2019 മോഡലാണ്. 40,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന നല്ല നീറ്റായിട്ട് ഉപയോഗിച്ചുള്ള വാഹനമാണ്. ഒരുപാട് എക്സ്ട്രാ കമ്പനിയിൽ നിന്ന് തന്നെ ചെയ്തിട്ടുണ്ട്. നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വാഹനമാണ്. ഇതിന്റെ വില എന്ന് പറഞ്ഞാൽ നമുക്ക് 9,25,000 ഫൈനലായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും.
Yes, maximum loan ഫുൾ ഓൺ ചെയ്യാൻ പറ്റും.
loan ഇതിന് ഫുൾ ലോണും കിട്ടും. ഓക്കെ.
ഇത് നമുക്ക് എല്ലാവരും തപ്പി നടക്കുന്ന ഒരു വാഹനമാണ് നമ്മുടെ ടൊയോട്ടന്റെ ഹൈറൈഡർ.
അതെ
ഡുവൽ ടൂണിൽ വൈറ്റ് ആൻഡ് ബ്ലാക്കിൽ ഏറ്റവും ഫുൾ ലോഡ് വണ്ടി അല്ലേ?
അതെ.
എസ്, ഇതെങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ്?
ഇത് 2023 മോഡലാണ്. 50,000 കിലോമീറ്റർ ഓടിന്റെ ക്ലെയിമോ കാര്യങ്ങളോ ഒന്നും വാങ്ങിയിട്ടില്ല. ഇത് നമുക്ക് ഫൈനലായിട്ട് ഇത് കൊടുക്കാൻ പറ്റുന്നത് 21,20,000 രൂപക്ക് ഇത് കൊടുക്കാൻ പറ്റും.
ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ഇതിന് നമുക്കൊരു 21 ലക്ഷം രൂപ ലോണും, അതായത് ചെറിയൊരു 25,000 ഉണ്ടെങ്കിൽ ഈ വാഹനം നമുക്ക് സ്വന്തം.
സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കുകയും ചെയ്യാം അല്ലേ?
ലോണിന്റെ കാര്യം എല്ലാം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ വാഹനത്തിന് ഓൾറെഡി ലോൺ കിട്ടും. ഈ വരുന്ന കസ്റ്റമർ എലിജിബിൾ ആണോ എന്നുള്ളത് ബാങ്ക് നോക്കിയതിന് ശേഷം, അതായത് സിബിൽ സ്കോർ എല്ലാം ഓക്കെ ആണെങ്കിൽ മാത്രം ഈ ലോൺ അവൈലബിൾ ആയിരിക്കും.
അപ്പോൾ ട്രാക്ക് അനുസരിച്ചാണ് നമുക്ക് ചെയ്യുന്നത്.
ട്രാക്ക് അനുസരിച്ചാണ് ലോൺ.
യെസ്, ഇത് നമുക്കൊരു ബഡ്ജറ്റ് റേഞ്ചിൽ നല്ല ഫീച്ചേഴ്സും വരുന്ന ഒരു അടിപൊളി വാഹനമാണ് മഹീന്ദ്ര SUV 300, sunroof അടക്കം വരുന്ന ഒരു വാഹനം അല്ലേ? ഇത് ഡീസൽ.
ഇതിന്റെ പ്രത്യേകത എന്താ? ഡീസലാണ്, ഓട്ടോമാറ്റിക് ആണ്, 2021 മോഡലാണ്, 46,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്, നല്ല നീറ്റായിട്ട് ഉപയോഗിച്ചിട്ടുള്ളതാണ്.
ഓക്കെ, അപ്പോൾ ഡീസൽ ഓട്ടോമാറ്റിക് ആണ്, നമുക്ക് കംഫർട്ടും മൈലേജും എല്ലാം കിട്ടുന്ന വണ്ടി അല്ലേ?
അതെ,
എന്നാൽ ഫീച്ചേഴ്സും അത്യാവശ്യം വരുന്നുണ്ട്. എത്ര ചോദിക്കുന്നു?
ഇത് 9,40,000 രൂപയ്ക്ക് ഫൈനൽ കൊടുക്കാൻ പറ്റും.
ഫുൾ ഓൺ ചെയ്യാൻ പറ്റുമോ?
ഫുൾ ലോണും ചെയ്യാൻ പറ്റും.
Then നമുക്ക് മാരുതി സുസുക്കി എസ് ക്രോസ്, ഇതെങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ്?
അതെ, ഇത് 2020-ല് വന്നിട്ടുള്ള 29-ആണ് മോഡൽ വന്നിട്ടുള്ളത്. ഇത് എന്ന് പറഞ്ഞാൽ നമുക്ക് 8,65,000 രൂപ, 60,000 രൂപയ്ക്ക്
8.60 അല്ലേ? ഒരു ഹാച്ച് ബാഗിന്റെ പ്രൈസിന് കൊടുക്കാം.
കൊടുക്കാം.
അതും ഡീസലാണ് വണ്ടി, ആൽഫ, അതും ഡീസൽ ഇല്ല, ഹൈബ്രിഡ് ആണ്.
ഏറ്റവും ടോപ്പ് എൻഡ് മോഡലാണ്. അതെ,
സോ നല്ല മൈലേജും ഉണ്ടാവും അല്ലേ?
ഓക്കെ.
യെസ്, നമുക്ക് ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ഇത് നമുക്ക് ഏകദേശം ഒരു 80, ഒരു 9 ലക്ഷം രൂപ ലോൺ ചെയ്യാൻ പറ്റും.
ലോൺ ചെയ്യാൻ പറ്റും. ഇത് നമുക്ക് ഇതാണോ ഏറ്റവും ടോപ്പ് എൻഡിലൊരു WRV, അത് സൺറൂഫ്, ക്രൂസ് കൺട്രോള്, അത്യാവശ്യം നല്ല ഫീച്ചേഴ്സ് വരുന്ന ഒരു അടിപൊളി വാഹനമാണ്.
അതെ,
എങ്ങനെയായിരുന്നു മാനുക്ക ഡീറ്റെയിൽസ്?
ഇത് 2017 ആണ്, 49,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്, സെക്കൻഡ് ഓണർഷിപ്പിലാണ്. ഇത് VX ആണ്, വിത്ത് സൺറൂഫ് അലോയ്സ് എല്ലാം വരുന്ന വാഹനമാണ്, നീറ്റായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. ഈ വാഹനത്തിന് നമുക്ക് ലാസ്റ്റ് 5,90,000 രൂപയ്ക്ക് ഫൈനൽ കൊടുക്കാൻ പറ്റും. ഫുൾ ലോണും കൊടുക്കാൻ പറ്റും.
5.90, അത് നമുക്ക് ഫുൾ ലോണും ചെയ്യാൻ പറ്റുന്ന വണ്ടിയാണ്.
അതെ അതെ ആ
അത് ഏറ്റവും ടോപ്പ് എൻഡ് വണ്ടി അല്ലേ? യെസ്, നമ്മൾ അടുത്തൊരു 7 സീറ്ററിലോട്ടാണ് പോകുന്നത്.
അതെ അതെ അതെ.
SUV 500 അല്ലേ? അതിൻ്റെ ഒരു ഫുൾ ബ്ലാക്ക് വണ്ടി.
ഇത് 2016 ആണ്, ഓട്ടോമാറ്റിക് ആണ്, 1 ലക്ഷം കിലോമീറ്റർ ഡീസൽ ഓട്ടോമാറ്റിക് ആണ്, 1 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഇതെങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ്? ഡീസൽ ഓട്ടോമാറ്റിക് അല്ലേ?
കുറച്ച് ഇത് നല്ല സ്പോർട്ടി ലുക്കിലാക്കിയിട്ടുണ്ട് വാഹനം
ഓക്കെ, കുറച്ച് വൈഡ് വീല് കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്. ഇത്
വന്നിട്ടുണ്ട്. 5 ടയർ പുതിയതാണ്. ഇതിന്റെ പ്രൈസ് എന്ന് പറഞ്ഞാൽ നമുക്ക് 9,10,000 രൂപയ്ക്ക് ഈ റംസാനിൽ പെരുന്നാളിന് നമുക്ക് കൊടുക്കാൻ പറ്റും.
9.10 അല്ലേ?
അതെ, ഫുൾ ഓൺ ചെയ്യാൻ പറ്റും.
ബെസ്റ്റ് പ്രൈസ് ആണ്. ഫുൾ ഓൺ ചെയ്തൂടെ? യെസ്, ഇനി അതിന്റെ സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്ന സിൽവർ അല്ലേ?
ഇത് 2017 2016 W10 ആണ്. ഇത് 1 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. സെക്കൻഡ് ഓണർഷിപ്പിലാണ്. ആക്സിഡന്റോ ക്ലെയിമോ കാര്യങ്ങളൊന്നുമില്ല. ഈ വാഹനത്തിന്റെ ഫൈനൽ പ്രൈസ് എന്ന് പറഞ്ഞാൽ നമുക്ക് ലാസ്റ്റ് 9 ലക്ഷം രൂപ കൊടുക്കാം.
9 ലക്ഷം രൂപയ്ക്ക് ഫുൾ ഓൺ ചെയ്യാം.
അതെ
യെസ്, അടുത്ത വീണ്ടും നമ്മുടെ ഒരു ബഡ്ജറ്റ് റേഞ്ചിലുള്ള 7 സീറ്റർ, കുറഞ്ഞ മെയിൻ്റെനൻസ് ഒക്കെ വരുന്ന ഹോണ്ട BRV അല്ലേ?
അതെ അതെ.
യെസ്, എങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ്?
ഇത് 2016 മോഡലാണ്, ഡീസലാണ്, 1,30,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഇതിൽ വരുന്ന ഫുൾ ഓപ്ഷനാണ്. ഇതിന്റെ വില നമുക്കൊരു 6,35,000 കേട്ടോ, 6,35,000 രൂപ, 6 ലക്ഷം രൂപ ഇതിന് ലോണും അവൈലബിൾ ആക്കാൻ പറ്റും.
6.35, 35 രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം അല്ലേ? ഇത് നമുക്ക് TUV 300.
അതെ, ഇത് 2019 ആണ്, സിംഗിൾ ഓണർഷിപ്പാണ്, വെറും 39,000 ഓടിയിട്ടുണ്ട്. 5 ടയറും പുതിയത് മാറ്റിയിട്ടുണ്ട്. ഡബ്ല്യു അല്ല SUV T10 ആണ്.
T8 T10.
അത് Top end മോഡലാണ്. ഇതിന്റെ പ്രൈസ് തന്നെ നമുക്ക് 6 ലക്ഷം, സോറി, 7,50,000 രൂപ കൊടുക്കാൻ പറ്റും.
ഡീസലിൽ മൈലേജ് കിട്ടുന്ന ഒരു 7 സീറ്റർ ഇല്ല.
അതെ, ലോൺ നമുക്ക് ഏകദേശം ഫുൾ ലോൺ കൊടുക്കാൻ പറ്റും.
ലോണ് നമുക്ക് ഫുൾ ലോണും ചെയ്യാൻ പറ്റും. ഇത് നമുക്കൊരു ബഡ്ജറ്റ് റേഞ്ചിൽ ഒരു കിഡ്ലം ഫീച്ചർ ലോഡർ ആയ ഒരു വാഹനം, വെർണ ഫുൾ ബ്ലാക്ക് അല്ലേ?
അതെ, ഇത് 2016 ആണ്. ഇത് എവിടെയും കിട്ടാത്ത ഒരു വിലക്ക്, പെട്രോളാണ്, 1 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഇത് എവിടെയും കിട്ടാത്ത ഒരു വിലക്ക്, അതായത് 4,50,000 രൂപയ്ക്ക് ഇത്ര നീറ്റ് ആൻഡ് ക്വാളിറ്റിയിലുള്ള
ഒരു വാഗ്നറിന്റെ പ്രൈസിന് ഇത്രയും ഫീച്ചേഴ്സ് ഉള്ള നല്ലൊരു കൊടുക്കാൻ പറ്റും.
ഒരു വാഹനം നമുക്ക് കൊടുക്കാൻ പറ്റും.
ഹ്യുണ്ടായുടെ എലൈറ്റ് i20.
ഇത് 2016 ആണ്. ആക്സിഡന്റോ ക്ലെയിമോ ഒന്നുമില്ല. 1,20,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഈ വാഹനം 5,35,000 രൂപക്ക് ഫൈനലായിട്ട് കൊടുക്കാൻ പറ്റും.
5.35. ഡീസൽ വണ്ടി അല്ലേ വരും?
ആസ്റ്റ ഓപ്ഷനാണ്, ഏറ്റവും ഫുൾ ഓപ്ഷനാണ്.
ഡീസലും അല്ലേ വരുന്നത്?
ഡീസലാണ്, ആക്സിഡന്റോ ക്ലെയിമോ ഒന്നുമില്ലാത്തത്. അത്രയും കുറച്ചിട്ടാണ് നമ്മളിത് കൊടുക്കുന്നത്.
ഒന്നുമില്ല. ഏകദേശം നമുക്ക് ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ഇത് ലോണ് നമുക്ക് ഫുൾ ലോൺ ചെയ്യാൻ പറ്റും.
ഫുൾ ലോണും ചെയ്യാൻ പറ്റും. ഡീസലിൽ ഏറ്റവും ടോപ്പ് എൻഡ് വേരിയന്റ് കേട്ടോ.
അതെ.
ഇത് നമുക്ക് ഹോണ്ട അമേസ്.
അതെ, ഇത് 2018 19 രജിസ്ട്രേഷനിൽ വരുന്ന ഡീസലാണ്. 80,000 കിലോമീറ്റർ സിംഗിൾ ഓണർഷിപ്പിൽ വരുന്നതാണ്. ഇതിന്റെ പ്രൈസ് 6,90,000 രൂപ കൊടുക്കാൻ പറ്റും.
6.90 ബെസ്റ്റ് പ്രൈസിനും ഉണ്ടാവും. നല്ല മൈലേജ്, 24ഒക്കെ മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്.
അതെ, ആ, ഫുൾ ലോൺ ചെയ്യാൻ പറ്റും.
ഫുൾ ഓൺ ചെയ്യാൻ പറ്റുമോ? ഫുൾ ഓൺ ചെയ്യാം. ഇത് നമുക്ക് ടാറ്റ ഓൾട്രോസ്, ഇതെങ്ങനെയായിരുന്നു?
അതെ, ഇത് 2021 മോഡൽ, 2021 മോഡൽ, 58,000 കിലോമീറ്റർ, ആക്സിഡന്റോ ക്ലെയിമോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത ഫുൾ ഓപ്ഷൻ വരുന്ന വാഹനം. ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് നമുക്ക് 5,35,000 രൂപ കൊടുക്കാൻ പറ്റും.
5.35 ഫുൾ ഓൺ ചെയ്യാം അല്ലേ?
അതെ.
Then polo, ഇതെങ്ങനെയായിരുന്നു?
അതെ, ഇത് ഒരു ജർമ്മൻ റെഡ് കളറിൽ വരുന്ന 2018 ആണ്, പെട്രോളാണ്, 1 ലിറ്ററിൽ വരുന്ന പെട്രോളാണ്. 50,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന ഈ വാഹനം ഏറ്റവും ഓവർ പ്രൈസ് തന്നെ 5,35,000 രൂപ, 5,35,000 രൂപ.
ബെസ്റ്റ് പ്രൈസിന് നല്ലൊരു കിള്ളം പോളോ അല്ലേ?
അതെ, ഫുൾ ഓൺ ചെയ്യാൻ പറ്റും.
ഫുൾ ഓണും ചെയ്യാം. ഇത് നമുക്ക് വീണ്ടും ഒരു വെർണ, സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്നു.
അതെ, ഇത് 2018 മോഡലാണ്. 1 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഇത് ഏറ്റവും SX option, ഏറ്റവും ടോപ്പ് എൻഡ് മോഡൽ, അതായത് വിത്ത് സൺറൂഫ് വരെ വരുന്ന ഈ വാഹനം സീറ്റ് വെന്റിലേഷൻ വരുന്നുണ്ട്. ഇതിന്റെ പ്രൈസ് എന്ന് പറഞ്ഞത് നമുക്ക് 8,50,000 രൂപ കൊടുക്കാൻ പറ്റും.
8.50 ബെസ്റ്റ് പ്രൈസ് ആണ്.
അതെ, ആ, ചെയ്യാൻ പറ്റും.
ഫുൾ ഓൺ ചെയ്യാൻ പറ്റുമോ? യെസ്. ഇത് നമുക്കൊരു കിയന്റെ കാറൻസ് 7 സീറ്റർ ഡീസൽ സൺറൂഫ് അടക്കം വരുന്ന വണ്ടിയില്ല.
അതെ, ഇത് 2022 മോഡൽ, ആക്സിഡന്റോ ക്ലെയിം ഒന്നുമില്ലാത്ത സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന നല്ല നീറ്റായിട്ട് ഉപയോഗിച്ച് 2027 വരെ അണ്ടർ വാറണ്ടിയിൽ വരുന്ന ഈ വാഹനത്തിന്റെ വില 16,60,000 രൂപയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും.
യെസ്, ഫുൾ ഓൺ ചെയ്യാം.
ഫുൾ ഓൺ ചെയ്യാൻ പറ്റും.
ഫ്രണ്ട്സ്, നമ്മളിന്ന് മാനുക്കാന്റെ അടുത്തായിരുന്നു. സോ നമ്മൾ കുറഞ്ഞ സമയം കൊണ്ട് എല്ലാ വാഹനങ്ങളും അപ്പോൾ പെരുന്നാളിന് വേണ്ടിയുള്ള ഒരു സ്പ്ലാഷ് സെയിൽ നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. സോ 3 ദിവസങ്ങളേ ഉള്ളൂ. മാക്സിമം വിലക്കുറവിൽ ഫുൾ ഓണിലൊക്കെ ട്രാക്ക് ഉള്ളവർക്ക് നമുക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന നല്ല അടിപൊളി കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ ലൊക്കേഷൻ മറക്കണ്ട, മലപ്പുറം ജില്ലയിലെ വള്ളോമ്പുറത്താണ്. നമ്പർ കാര്യങ്ങൾ ഓൾറെഡി കണ്ടിട്ടുണ്ടാവും. മാക്സിമം ഷെയർ ചെയ്യുക. കൂടുതൽ ഡീറ്റെയിൽസിന് വേണ്ടിയിട്ട് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക.
പിന്നെ അതേപോലെ ഈ വീഡിയോ കണ്ടിട്ടാണ് വരുന്നത് എന്നുണ്ടെങ്കിൽ ഫുൾ ടാങ്ക് പെട്രോൾ അല്ലെങ്കിൽ ഡീസൽ നമ്മൾ അവർക്ക് കോംപ്ലിമെന്ററി ആയിട്ട് കൊടുക്കും.
അപ്പൊ ഒരു അഡീഷണൽ ഓഫറും കൂടി നമ്മളെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് തന്നിട്ടുണ്ട്.
ഈ വീഡിയോ കണ്ടു വരുന്നവർക്ക് മാത്രം.
അപ്പൊ ഈ വീഡിയോ കണ്ടുവരികയാണെങ്കിൽ നമുക്ക് ഫുൾ ടാങ്ക് ഫ്യൂവൽ നമുക്ക് മാനുക്കാന്റെ വക സ്പെഷ്യൽ റംസാൻ ഓഫറാണ്. സോ ഒരു ഓഫർ മിസ്സാക്കണ്ട, മാക്സിമം ഷെയർ ചെയ്യുക, നല്ല അടിപൊളി കമന്റ് കൊടുക്കുക. പുതിയൊരു വീഡിയോ വരുന്നവരെ വീണ്ടും കാണാം. സ്മി Riyas and Manukka signing off.